ഇത് പണ്ടൊക്കെ നേരത്തെ ടൈൽസ് വേറെ എന്തോത്തേലല്ലായിരുന്നോ ഒട്ടുന്നേ?
അല്ല, ഇത് തന്നെയായിരുന്നു.
സിമെന്റേ തന്നെയാണോ ഒട്ടുന്നേ?
അന്ന് സിമെന്റ് തന്നെയായിരുന്നു, പക്ഷേ ഇപ്പൊ പശ ഇറങ്ങിയിട്ടുണ്ട്.
പശയിലാണോ?
ഇപ്പോൾ ഓരോ ഇപ്പം വെറൈറ്റി ഐറ്റംസ് ഒത്തിരി ഇറങ്ങിയിട്ടുണ്ട്.
ഇതെന്താ അന്നേരം ഒട്ടിക്കുന്നില്ലേ? പശയില്ലേ?
ഇതോ സിമെന്റ് ഉണ്ട്, പശയുണ്ട്.
പശ വാങ്ങിച്ചിട്ടുണ്ടോ ഇവിടെ?
ഇല്ല, പശയില്ല.
അതിനാ വാങ്ങിക്കാഞ്ഞേ?
പശയ്ക്ക് ഭയങ്കര വിലയാ.
ആ.
സിമെന്റ് ബാത്റൂമിലൊക്കെ ഇതാ നല്ലത്.
ആണല്ലേ? ആഹാ. ഓ, അത് ശരി. ടൈൽസ് ഒട്ടിച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം നിൽക്കണമെന്ന് വല്ലതും അങ്ങനെ വല്ലതും ഉണ്ടോ?
ഓ.
ഇല്ലല്ലേ? ഒട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതാവുമോ?
അങ്ങനെ സംഗതി സെറ്റാകും.
സെറ്റാവുമല്ലേ? ആ. പക്ഷേങ്കിൽ രണ്ടും രണ്ട് കളറായി പോയി അല്ലേ?
ആ.
ആ, ഏകദേശം അതുമായിട്ട് യോജിപ്പിച്ചുള്ള കളറാണ് അല്ലേ? മാച്ചിങ് ആണ്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ബാത്റൂമിൻ്റെ കതക് മാറ്റിയിട്ട് വേറെ സൈഡിലോട്ട് കതകാക്കിയിട്ട് അവിടെ ടൈലൊട്ടിച്ചു. ആ, അങ്ങനെ വേണം. അതിപ്പം കൊള്ളാം. പണി നടന്നുകൊണ്ടിരിക്കുക. ഇന്നത്തെ പണി ബാത്റൂമിൻ്റെ ടൈലൊട്ടിയില്ല. എടാ, ടൈല് കഴുകണോടാ? വേണ്ടാലോ.
കഴിയണം.
കഴുകണോ? ആഹാ, കഴുകിക്കൊണ്ട് വരണോ അല്ലേ? ഓ, കഴുകിയിട്ടാ ഒട്ടിക്കുന്നേ അല്ലേ? അതിനാ എന്തിനാ ടൈല് കഴുകുന്നേ?
അല്ല, നിക്കത്തില്ല.
ഒട്ടത്തില്ലേ?
പിടിക്കുകയില്ല.
ഓ, അത് ശരി. ടൈല് കഴുകിയിട്ടാ ഒട്ടിക്കുന്നേ അല്ലേ?
കഴുകിയല്ല, നനച്ച് കുതിർത്തെടുക്കും.
കൂത്തിട്ടാണ് ഒട്ടിക്കുന്നത് അല്ലേ? ഓ, എനിക്കൊരു പുതിയ അറിവാണ്. എനിക്കറിയത്തില്ലായിരുന്നു ടൈൽ ഒട്ടിക്കുന്നത് അങ്ങനാന്ന്. ഞാൻ ഓർത്ത് വെറുതെ അങ്ങ് ഒട്ടിക്കുമായിരിക്കുമെന്ന്.
പാലും കുപ്പിയാണല്ലേ?
ആണ്.
തുണി വേണോ തുടയ്ക്കാൻ ഇനി?
ആ, കാണാൻ തുണി.
ആ.
ഒന്നുകൂടെ വേണം.
ടൈല് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് സെറ്റ് ആവുമോ?
പിന്നെ 2 ദിവസം കൊണ്ട് സെറ്റാകും.
ആവുമല്ലേ? ആ.
തറയില്ലല്ലോ, വൃത്തിയല്ല ഉള്ളത്.
ആ, തറ ഭിത്തിയിലാണ് ഒട്ടിക്കുന്നത്. ആ, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ പ്രാവശ്യം ഏതായാലും ജാക്സൺ വന്നിട്ട് ജാക്സൺ ഇരിക്കാൻ സമയമുണ്ടായിട്ടില്ല. ഫുള്ള് പണിയായി പോയി ആ ചെറുക്കൻ.
വിശ്രമമില്ലാത്ത വരവ്.
ആ, വിശ്രമം ഈ പ്രാവശ്യം വിശ്രമമില്ലാത്ത വരവായിപ്പോയി. ഫുള്ള് പണിയിലായിപ്പോയി ചെറുക്കൻ്റെ പണി. നല്ല സ്ട്രോങ് പണി കിട്ടി പിള്ളേർക്കെല്ലാം. നേരത്തെയൊന്നും പിള്ളേർക്കൊന്നും ഇങ്ങനെ പണിയില്ലായിരുന്നു. ഏ ഉം. പിള്ളേരൊക്കെ കളിച്ച് നടക്കുന്ന പിള്ളേരായിരുന്നു. ഈ പ്രാവശ്യം സ്ട്രോങ് പണിയാണ് കിട്ടിയത്.
ഒരു മീറ്റിന്റെ പീസ് പോലെ വേണം, ചെറിയ ചെറിയ ചെളികളായിരുന്നു വേണം.
ഇന്നിപ്പം ഒരു ബാത്റൂമിൻ്റെ ടൈല് ഭിത്തിയിലൊട്ടിക്കുക, അതാണ് ഇന്നത്തെ ജോലി നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ.